ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം സംസ്ഥാന ബി ജെ പിയിൽ അസ്വസ്ഥത പുകയുകയാണ്. സുരേന്ദ്രന്റെ രാജി ആവശ്യം ശക്തമായി ഉയർന്നുവെങ്കിലും കേന്ദ്രം തീരുമാനിക്കട്ടെ എന്ന തുറുപ്പ് ചീട്ടിൽ കാര്യങ്ങൾ തന്ത്രപരമായി ഒതുക്കി തീർത്തു K SURENDRAN. എന്നാൽ അദ്ദേഹത്തിനെതിരെ തലപൊക്കിയ വിവാദത്തെ കേന്ദ്രമന്ത്രി V MURALEEDHARAN നേരെ തിരിച്ചുവിട്ടിരിക്കുകയാണിപ്പോൾ. ജയിക്കുമ്പോൾ ക്രെഡിറ്റ് മറ്റുള്ളവർക്കും തോൽക്കുമ്പോൾ ഉത്തരവാദിത്വം തനിക്ക് മാത്രമാവുന്നു. V MURALEEDHARAN പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും ഉപതെരഞ്ഞെടുപ്പിൽ തോൽവി സംഭവിച്ചിട്ടുണ്ട്. അന്ന് മുരളീധരൻ രാജിവെക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല എന്നും സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എല്ലാം കേൾക്കാൻ വിധിക്കപ്പെട്ടവനാണല്ലോ ഞാൻ. സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രശ്നമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ മാധ്യമങ്ങൾ ശ്രമിച്ചു. ഇ ശ്രീധരന് ലഭിച്ച വോട്ട് നേടാൻ കൃഷ്ണകുമാറിന് കഴിഞ്ഞില്ല. വി മുരളീധരന് പരാജയത്തിൽ ഉത്തരവാദിത്തമില്ല. തങ്ങളെ തെറ്റിക്കാൻ ശ്രമിച്ചാൽ നടക്കില്ല. പരാജയത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം സംസ്ഥാന അധ്യക്ഷന് തന്നെയാണെന്നും K SURENDRAN പറഞ്ഞു.
ഞാൻ ചോദിക്കട്ടെ, ഉത്തരവാദിത്തം മറ്റുള്ളവർ തലയിൽ എന്തിനാ കെട്ടിവെക്കുന്നത്? എനിക്ക് തന്നെയല്ല ഉത്തരവാദിത്തം. ശ്രീ വി മുരളീധരൻജിക്ക് മഹാരാഷ്ട്രയിലായിരുന്നു ചുമതല. രണ്ട് ദിവസം അദ്ദേഹത്തിന് ലഭിച്ചത് തന്നെ സെൻട്രൽ പാർട്ടിയുടെ അനുമതി വാങ്ങിയിട്ടാണ്. അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള ഒരു റീജിയന്റെ ചുമതലയായിരുന്നു, ചെന്നിത്തലയെ പോലെയല്ല. അദ്ദേഹത്തിന് സമ്പൂർണ്ണമായിട്ട് ഒരു മേഖലയുടെ പ്രത്യേക ചുമതലയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ രണ്ട് ദിവസത്തെ ഡേറ്റ് കിട്ടിയത് തന്നെ അദ്ദേഹത്തിന് സെൻട്രൽ പാർട്ടിയോട് ഞങ്ങൾ ചോദിച്ചിട്ടാണ്. കാരണം അദ്ദേഹത്തിനെ ഏൽപ്പിച്ച പാർട്ടി ഏൽപ്പിച്ച ദൗത്യം മഹാരാഷ്ട്രയിലെയാണ്. നോക്കൂ, V MURALEEDHARAN എന്ന് പറയുന്ന ഞങ്ങളെ നേതാവിനെയും എന്നെ തമ്മിൽ തെറ്റിക്കാനാണ് നിങ്ങളെ പുതിയ ഉദ്ദേശമെങ്കിൽ അത് നടപ്പില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഇവിടെ മത്സരി അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് അരുവിക്കരയിലും നെയ്യാറ്റിൻകരയിലും ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത്. പക്ഷേ പിറവം ഉപതെരഞ്ഞെടുപ്പും അദ്ദേഹം മത്സരിക്കുമ്പോഴായിരുന്നു. ഞങ്ങളെല്ലാവരും അവിടെ പോയി പ്രവർത്തിച്ചാണ്. അന്ന് കിട്ടിയത് രണ്ടായിരം വോട്ടാണ്. അന്ന് ആരും ശ്രീ V MURALEEDHARAN രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാ, സ്ഥാനത്ത് തുടരണമോ അതല്ല സ്ഥാനമൊഴിയണമോ എന്നൊക്കെയുള്ള തീരുമാനം കേന്ദ്ര നേതൃത്വം എന്ത് പറയുന്നു അത് ശിരസാ വഹിക്കുന്ന ആളാണ് ഞാൻ.
എന്നാൽ അതേസമയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പാർട്ടിയുടെ പരാജയത്തെക്കുറിച്ച് പ്രതികരിക്കാതെയായിരുന്നു മുതിർന്ന BJP നേതാവായ V MURALEEDHARAN കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ ചുമതലയാണ് പാർട്ടി തന്നെ ഏൽപ്പിച്ചതെന്നും പാലക്കാട്ടെ കാര്യങ്ങൾ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിനോട് ചോദിക്കുന്നതാകും നല്ലതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ മൂന്ന് മാസമായി മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ ചുമതലയാണ് പാർട്ടി തന്നെ ഏൽപ്പിച്ചത്. പാലക്കാട്ടും ചേലക്കരയിലും വയനാട്ടിലും പ്രചരണത്തിന് പോയി എന്നതല്ലാതെ വിശദാംശങ്ങളൊന്നും തനിക്കറിയില്ല. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടെന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്നും കൂടുതൽ എന്തെങ്കിലുമുണ്ടെങ്കിൽ അദ്ദേഹത്തോട് തന്നെ ചോദിക്കുന്നതാകും നല്ലതെന്നുമായിരുന്നു വി മുരളീധരന്റെ പ്രതികരണം. മഹാരാഷ്ട്രയെക്കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ താൻ പറയാമെന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഓഗസ്റ്റ് പകുതി തൊട്ട് കഴിഞ്ഞ ഇരുപത് വരെ മുംബൈ കേന്ദ്രീകരിച്ച് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലാണ് ശ്രദ്ധിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് ഇവിടെ എന്തൊക്കെ നടപ്പിലായി എന്നോ നടപ്പിലായില്ല എന്നതൊന്നും അറിയില്ല എന്നും അതൊക്കെ പാർട്ടി വിലയിരുത്തുമെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് പാർട്ടി എന്നെ ഏൽപ്പിച്ച ചുമതല മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളായിരുന്നു. അതുകൊണ്ട് പാലക്കാട് ഞാൻ പാലക്കാടും ചേലക്കരയും വയനാട്ടിലുമൊക്കെ പ്രചരണത്തിന് പോയി എന്നുള്ളതിനപ്പുറത്ത് വിശദാംശങ്ങൾ എനിക്ക് അറിയില്ല. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ സംസ്ഥാന പ്രസിഡന്റ് ഞാൻ മനസ്സിലാക്കുന്ന ഇന്നലെ പറഞ്ഞിട്ടുണ്ടെന്നാണ്. കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കുന്നത് നല്ലതായിരിക്കും. എന്നോടൊന്നും പറഞ്ഞില്ല സഞ്ജീവ് വനസ്പതി.
സന്ദീപ് വനസ്പതി Facebook ഇൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നേതൃത്വത്തിന് വീഴ്ച പറ്റിയോ എന്ന് അന്വേഷിക്കണം, ആ കാര്യമായി അത്
അത് ശരി, അതൊക്കെ പ്രസിഡന്റ് പറയും. ശരി, മഹാരാഷ്ട്രയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ അറിയാനുണ്ടോ?
ഇതിനകത്ത് ഇതിനകത്ത് വോട്ട് വോട്ട്
ഞാൻ പറഞ്ഞുതരാം.
അല്ല, അതിനകത്ത് ഇതിനകത്ത് ഇതിനകത്ത്.
ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി എന്നെ ഏൽപ്പിച്ചത് ഞാൻ ഓഗസ്റ്റ് മാസം പകുതി തൊട്ട് ഈ കഴിഞ്ഞ ദിവസം വരെ ഇരുപതാം തീയതി വരെ, ഇരുപതാം തീയതിയായിരുന്നു മഹാരാഷ്ട്രയിലെ പോളിംഗ്, ഇരുപതാം തീയതി വരെ ഞാൻ ബോംബെ കേന്ദ്രമാക്കിയിട്ട് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പാണ് ഞാൻ ശ്രദ്ധിച്ചത്. അതുകൊണ്ട് ഇവിടെ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തത്, എന്തൊക്കെ നടപ്പിലായി, എന്തൊക്കെ നടപ്പിലായില്ല, അതൊക്കെ പാർട്ടി വിലയിരുത്തും. ഇനി ഈ ഘട്ടത്തിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതെന്തായാലും ഇന്നലെ പറഞ്ഞതിനപ്പുറത്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പ്രസിഡന്റ് പറയും.
സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി നിർണയത്തിൽ വീഴ്ചയുണ്ടായി എന്നാണ് പൊതുവായിട്ട്.
അല്ല, അത് തന്നെയാണല്ലോ പറഞ്ഞത്, അതാണ് പ്രസിഡന്റ് പറയുന്നത്. വേറെ എന്ത് പറയാനാ? പ്രധാനപ്പെട്ട നേതാവായതുകൊണ്ടാണല്ലോ പാർട്ടി എനിക്ക് മഹാരാഷ്ട്രയുടെ ചുമതല തന്നത്. അതുകൊണ്ട് മഹാരാഷ്ട്രയെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.